സൗത്ത് എൽ.പി. സ്കൂളിൽ അനുസ്മരണവും എൻഡോവ്മെന്റ് വിതരണവും.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷക ഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂർ സൗത്ത് എൽ.പി. സ്കൂൾ മുൻ മാനേജർ ടി.ഇ. ബാലകൃഷ്ണൻ തിരുമുമ്പ് അനുസ്മരണവും എൻഡോവ്മെന്റ് വിതരണവും ജനറൽ ബോഡി യോഗവും നടന്നു. മൺമറഞ്ഞു പോയ 31-ഓളം പേരുടെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. എൽ.എസ്.എസ്. വിജയികൾക്കുള്ള അവാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. വാർഡ് കൗൺസിലർ ടി.പി. അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീറ ടീച്ചർ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നടത്തി. മികച്ച സാമൂഹിക പ്രവർത്തകൻ വി.ടി.ബി. ദാമോദരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ശ്രീ ബാലകൃഷ്ണൻ തിരുമുമ്പിന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുക എന്നത്, അതിലുപരി മുച്ചിലോട്ട് സ്കൂൾ, സാധാരണ സൗത്ത് എൽ.പി. സ്കൂൾ ഞാൻ പറയുന്നത് കേൾക്കുന്നത് വളരെ കുറവാണ്. മുച്ചിലോട്ട് അമ്മയുടെ തിരുമുറ്റത്ത്, പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്ത്, അഷ്ടമിച്ചാൽ ഭഗവതി ക്ഷേത്രത്തിന്റെ സമീപത്ത് താമസിക്കുന്ന നിങ്ങളെല്ലാവരും, എല്ലാ പ്രിയപ്പെട്ടവരും ഈ നാട്ടിന്റെ പ്രിയങ്കരാണ്.
PTA president P V. Ashokan, MPTA president Udaya Payyanur, manager K Jayakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് മിനി വി.പി. സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ബിന്ദു ഇ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷക ഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷക ഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷക ഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.